അബ്ദുൾ ഹമീദ് മാമ അമ്പത്തഞ്ച് വർഷം മുന്നേ തുടങ്ങിയ ഈ കടയിലെ മട്ടൺ ഡിഷസ് വളരെ ഫേമസ് ആണ്. ഈ കടയിൽ കിട്ടുന്ന ഇവിടുത്തെ ഈ മട്ടൺ ചാപ്സിന്റെ രുചി അറിഞ്ഞിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ മട്ടൺ ചാപ്സ് ഇവിടെ കിട്ടും. ഇവിടെ തന്നെ ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്യുന്ന മട്ടനാണ് ഇവർ യൂസ് ചെയ്യുന്നത്. മട്ടന്റെ മീറ്റ് നല്ല സോഫ്റ്റ് ആണ്. സവാളയൊന്നും ചേർക്കാതെ ഒരു നാടൻ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മട്ടൺ ചാപ്സിനെ പരിചയപ്പെടുത്താനല്ല ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് അധികം ഒരിടത്തും കണ്ടിട്ടില്ലാത്ത മട്ടന്റെ തന്നെ ഒരു വെറൈറ്റി ഡിഷുകളിലൊന്നായ മട്ടൺ തല തോരനാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വൈകുന്നേരം മൂന്ന് മണി തൊട്ട് തോരൻ കിട്ടി തുടങ്ങും. അധികം ഉണ്ടാക്കാത്തതുകൊണ്ട് അരമണിക്കൂർ മാത്രമേ ഈ ഒരു സംഭവം ഇവിടെ കാണൂ. ഇവരുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. തോരന്റെ അവൈലബിലിറ്റി നോക്കിയതിന് ശേഷം മാത്രം വരാൻ നോക്കുക. മട്ടന്റെ തലത്തോരൻ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. സംഭവം കിടിലമാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമാണ് സൂപ്പും ബോട്ടിയും ലിവറും എല്ലാം ഇവിടെ കിട്ടുന്നത്. ബോട്ടിയൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടുത്തെ ബോട്ടി തോരൻ മസ്റ്റ് ട്രൈ ആണ്. നല്ല എരിവുള്ള നോൺ വെജിൻ്റെ കൂടെ മധുരമിട്ട് എന്തെങ്കിലും കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് നല്ല ആസ്വദിച്ച് കഴിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. ഇനി ഈ കടയുടെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ട്രിവാൻഡ്രത്തെ പോത്തൻകോട് ജംഗ്ഷനിലുള്ള Hotel Ansari. ഈ വഴി പോകുമ്പോൾ ഇവിടുത്തെ മട്ടൻ തലത്തോരൻ മറക്കണ്ട.